Trinitas unus Deus, Miserere nobis. Sancta Maria, ora pro nobis.
അല്ല ചേട്ടാ, ഇന്നെന്താ പ്രത്യേകിച്ചൊരു പ്രാർത്ഥനയൊക്കെ?
ഇന്ന് നവംബർ രണ്ടല്ലേ?
നമ്മൾ രണ്ടെന്താ പ്രത്യേകത?
നവംബർ രണ്ടിന് സകല മരിച്ച വിശ്വാസികളുടെയും തിരുനാളാണ്. ആ തിരുനാൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മാസം മുഴുവൻ നമ്മൾ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
അല്ല, നമ്മളെന്തിനാണ് ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്?
സഭയെന്ന് പറയുന്നത് ഒരു വലിയ കുടുംബമാണ്. അത് നമ്മൾ മാത്രമല്ല, സ്വർഗത്തിലുള്ള ആത്മാക്കളുണ്ട്. അതുപോലെ തന്നെ ശുദ്ധീകരണ സ്ഥലത്തിൽ സ്വർഗത്തിലെത്താൻ ആഗ്രഹിക്കുന്ന ആത്മാക്കളുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേറെ ആരുമില്ല, നമ്മളാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്.
അപ്പോൾ ചേട്ടാ, നമ്മളീ പ്രാർത്ഥിക്കുമ്പം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണോ പ്രാർത്ഥിക്കേണ്ടത്?
അല്ല, മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് ഈ ഒരു മാസം മുഴുവൻ. സഭയിലെ ഓരോ വ്യക്തികളും സഭയിലെ എല്ലാവരോടും ചേർന്നാണ് പ്രാർത്ഥിക്കുന്നത്.
Christe audi nos. Christe audi nos. Christe exaudi nos. Christe exaudi nos. Agnus Dei, qui tollis peccata.